ഹലോ my dears, നമുക്കിന്ന് എട്ടാം ക്ലാസ്സിലെ ബയോളജിയിലെ കോശങ്ങളും കോശജാലങ്ങളും എന്ന പാഠത്തിലെ അടുത്ത ഭാഗം നോക്കാം. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞത് രണ്ട് തരം മൈക്രോസ്കോപ്പുകളെ കുറിച്ചിട്ടാണ് അല്ലേ. നമ്മൾ മെയിനായിട്ട് നമ്മൾ പഠിച്ചത് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പാണ്. അതിൻ്റെ വിവിധ ഭാഗങ്ങളും അതിൻ്റെ ആ ഭാഗങ്ങളുടെ ധർമ്മങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മൾ പറഞ്ഞു ഇപ്പോൾ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് സിമ്പിൾ മൈക്രോസ്കോപ്പിനേക്കാളും അടിപൊളിയാണ്, നമുക്ക് കാര്യങ്ങളൊക്കെ കൂടുതൽ വ്യക്തതയോടെ കാണാൻ പറ്റുന്നൊക്കെ പറഞ്ഞു അല്ലേ. അങ്ങനെയാണെങ്കിൽ ഇതാ ഇവിടെ ഒരുത്തൻ ഇരിക്കുന്നുണ്ട്, ഇവനൊരു ഡൗട്ട് എന്താണ് അറിയോ? സാധാരണ മൈക്രോസ്കോപ്പിലൂടെ കാണാനാകാത്ത സൂക്ഷ്മജീവികളെ എങ്ങനെ നിരീക്ഷിക്കാനാവും? അപ്പൊ നമ്മൾ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് സൂപ്പറാന്ന് പറഞ്ഞാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടി സൂക്ഷ്മജീവികൾ, അല്ലെങ്കിൽ ആറ്റം, തന്മാത്ര, ഇങ്ങനെയുള്ള അത്രയും ഇത്തിരി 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 കുഞ്ഞ് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല, അത്രയ്ക്കും ചെറുതാണ്. അവരിനൊക്കെ ഈ മൈക്രോസ്കോപ്പിൽ കാണാൻ പറ്റുമോ? പറ്റില്ല. കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് അത്രയ്ക്കും സൂപ്പറായിട്ടില്ല. അപ്പൊ നമുക്ക് എന്ത് വേണം? നമുക്ക് എന്തെങ്കിലും എന്തായാലും അവരൊക്കെ കാണണം, അവരൊക്കെ കുറിച്ച് പഠിക്കണം. അപ്പൊ നമ്മളെ ശാസ്ത്രജ്ഞന്മാര്, നമ്മളെ സയന്റിസ്റ്റ് അടുത്തൊരു മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചു. ആ മൈക്രോസ്കോപ്പാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്. എന്താണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്? അങ്ങനെ കണ്ടുപിടിച്ച മൈക്രോസ്കോപ്പാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്. അപ്പോൾ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് എന്ന് പറഞ്ഞാല് എന്താ പറയാ, അടിപൊളി എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞ പോരാ, സൂപ്പർ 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 സൂപ്പറാണ്. നമ്മൾ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിനേക്കാളൊക്കെ എത്രയോ മിടുമിടുമിടുക്കനാണെന്ന് പറയാം നമ്മൾ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിനെ. കാരണം അവിടെ കാണാത്തതൊന്നുമില്ലാന്നേ, കോശങ്ങളും വൈറസോ ആറ്റോ തന്മാത്ര എന്തുണ്ടെങ്കിലും പോരട്ടെ, എന്ത് ഞാൻ നിങ്ങൾക്ക് കറക്റ്റാണ് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് ആര്? Electron microscope. അപ്പം നമുക്ക് ഇവരിനൊക്കെ കുറിച്ച് പഠിക്കാൻ, നമുക്ക് ആറ്റത്തിനെ കുറിച്ച് പഠിക്കാൻ ആറ്റം കാണുന്നുണ്ടെങ്കിൽ നമ്മളെ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൽ വെച്ചാൽ അയ്യോ എനിക്കാവില്ല, എനിക്ക് അത്രയ്ക്ക് നിങ്ങൾ സൂം ചെയ്ത് തരാനാവില്ല എന്നാണ് നമ്മുടെ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിന്റെ മറുപടി ഉണ്ടാവുക. പക്ഷേ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ആ പോരട്ടെ, എന്ത് ഇങ്ങോട്ട് തന്നോ, ഞാൻ നിനക്ക് പറഞ്ഞു തരാം, ഞാൻ നിനക്ക് കാണിച്ചു തരാം, നിനക്ക് സൂം ചെയ്ത് കാണിച്ചു തരാമെന്നുള്ളതാണ് ആർക്കുള്ളത് നമ്മളെ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിന്റെ പറയാം. അപ്പോൾ അത്രയ്ക്കും സൂപ്പർ ആവും അല്ലേ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്. അപ്പോൾ എന്താണ്, എങ്ങനെയാണ് ഇത് കഴിയണത്? ഈ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിന് ഇത് കഴിയണതിന് കാരണം നമ്മൾ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിലാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് അവിടെ പ്രകാശമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ മിററൊക്കെ ഉപയോഗിച്ചിട്ട് പ്രകാശത്തിനെ കേന്ദ്രീകരിച്ചിട്ടൊക്കെ വസ്തുവിൽ കേന്ദ്രീകരിച്ചിട്ട് നമ്മൾ കാണുന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായില്ലേ. അതിന് പകരം നമ്മുടെ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ പറഞ്ഞാൽ ഇലക്ട്രോണിന്റെ കിരണാവലി, അതായത് ഇലക്ട്രോൺ ആണ് അവിടെ ഉപയോഗിക്കുന്നത്. നമ്മൾ കാണാൻ വേണ്ടി അവിടെ ആരാ ഉപയോഗിക്കുന്നത്? ഇലക്ട്രോണിനെയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് കാണാം, നമ്മൾ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൽ നമ്മൾ വസ്തു വെച്ചിട്ട് നമ്മൾ ഇലക്ട്രോണാണ് അതിക്ക് അടിച്ചു കൊടുക്കുന്നത്.
ഇപ്പോൾ ഒരു ടോർച്ച് അടിക്കാന്ന് വിചാരിക്കാം. ഇപ്പോൾ ഇവിടെ ഒരു ടോർച്ച് ഉണ്ട്. ഈ ടോർച്ച് കൂടെ ഇങ്ങനെ വരുന്നത് പ്രകാശമല്ല വരുന്നത്, നിറയെ ഇലക്ട്രോൺസ് ഇങ്ങനെ വരും കേട്ടോ. ഇലക്ട്രോൺ ഈ ഇലക്ട്രോൺ കൊണ്ട് കൊടുക്കാണ്, ഈ ഇങ്ങനെ നിറയെ ഇലക്ട്രോൺസ് ആണ് വരുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ കുറേ ഇലക്ട്രോൺ കാരണം നമുക്കൊരു ഇലക്ട്രോൺ കിരണത്തിന്റെ ഒരു വലി ഒരു കുറേ ഉണ്ട്. അപ്പോൾ ഇലക്ട്രോൺ കിരണാവലി, കിരണാണ് കിരണം, ഇലക്ട്രോ കിരണാവലിയാണ് ഇവിടെ. ഇലക്ട്രോൺ ബീമാണ് ഇവിടെ എന്തിനു ഉപയോഗിക്കുന്നത്? നമ്മൾ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ പ്രകാശത്തിന് പകരം ഉപയോഗിക്കണമെന്ന് പറയാം. അതുകൊണ്ടാണ് ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ അത്രയും കുഞ്ഞനാണ്, ഇത്തിരി കുഞ്ഞനാണ് പ്രകാശത്തിനേക്കാളും. അതുകൊണ്ട് നമുക്ക് ചെറിയ കാര്യങ്ങൾ അവിടെ കാണാൻ പറ്റും. അത്രയും മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിന്റെ സെറ്റപ്പ്. സംഭവം സൂപ്പറാണ്. ഇനി നമ്മൾ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ഇത്രയും സൂപ്പറായ തന്ന ഒരു സൂപ്പറായിട്ടുള്ള ഒരു മൈക്രോസ്കോപ്പ് നമുക്ക് പരിചയപ്പെടുത്തി തന്ന, അത് കണ്ടുപിടിച്ച് തന്ന ആ മഹാന്മാരെ ആരൊക്കെ നോക്കണ്ടേ? അവരാണ് ഏണസ്റ്റ് റസ്കയും മാക്സ് നോളും. റസ്ക് കഴിക്കാൻ ഇഷ്ടമായിരുന്നു. മൈക്രോസ്കോപ്പ് ഉണ്ടാക്കും, ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് അത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളെ ഏണസ്റ്റ് റസ്ക് ഇങ്ങനെ റസ്ക് കഴിച്ചുകൊണ്ടിരിക്കാന്ന് ആലോചിക്കുക. അപ്പോൾ റസ്കാന്ന് പേരും കിട്ടി, ഏണസ്റ്റ് റസ്ക. പിന്നെ മാക്സ് നോള്, മാക്സ് നോൾക്ക് എപ്പോഴും മാക്സിൽ പോയി ഡ്രസ്സൊക്കെ എടുക്കാൻ ഇഷ്ടമായിരുന്നു. മാക്സ് കട കണ്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെ ആലോചിക്കാം. മാക്സ് നോളും ഏണസ്റ്റ് റസ്കയാണ് അവർ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് അവരാണ് രണ്ടുപേരുമാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ എന്താണ് നിരീക്ഷണ വസ്തു, നമ്മൾ ഏതിനാണോ നമുക്ക് കാണേണ്ടത് അവിടെ നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റുകളാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ നമ്മുടെ പ്രകാശത്തിനെ കേന്ദ്രീകരിക്കുക ചെയ്തത്. ഇവിടെ ഇലക്ട്രോൺ ബീമായിട്ട് ഇലക്ട്രോൺ അതിക്ക് അടിക്കുമ്പോൾ ഇലക്ട്രോൺ മാഗ്നറ്റുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? നമ്മളാ വസ്തുവിനെ നിരീക്ഷണം, നമുക്ക് ഏത് വസ്തുവിനെയാണോ കണ്ടത് അതിനെ നേരെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നമ്മളെ ചുവന്ന രക്താണു, ഇത് നമ്മൾ ഏതിലൂടെ കാണുമ്പോഴാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലുള്ള കാഴ്ച കേട്ടോ. പിന്നെ അപ്പൊ നോക്ക്, ഇതാ നല്ല സ്ട്രോബെറി പോലെ കാണും തോന്നുന്നുണ്ട് അല്ലേ? അത്രയ്ക്കും അടിപൊളിയായിട്ട് എത്ര ചിത്തിരി കുഞ്ഞനായിരിക്കും അതൊക്കെ, അത്രയ്ക്കും വലുതായി കാണാം കേട്ടോ. അതുപോലെ നമ്മൾ COVID-19 പൂമ്പൊടിയൊക്കെ ഇങ്ങനെ അത്രയ്ക്കും അടിപൊളിയായിട്ട് കാണിച്ചു തരുന്ന ഒരാളാണ് നമ്മൾ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്. ഏണസ്റ്റ് റസ്കയും മാക്സ് നോളുമാണ് അത് കണ്ടെത്തിയത്. ഇനി നമ്മളിതാ അവിടെ നമ്മൾ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പും ഇലക്ട്രോൺ മൈക്രോസ്കോപ്പും തമ്മിൽ ചെറിയൊരു വ്യത്യാസം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൽ പ്രകാശത്തിന്റെ ആവശ്യകത എന്താണ്? പ്രകാശം എന്താണ് വേണം അല്ലേ? പ്രകാശം എന്താണ്? പ്രകാശ കിരണങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രകാശത്തിന്റെ ആവശ്യകത കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൽ ഇവിടെ പ്രകാശത്തിന്റെ കിരണങ്ങൾ ഉപയോഗിക്കുന്നു. പക്ഷേ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ആണെങ്കിൽ ഇലക്ട്രോൺ കിരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇലക്ട്രോൺ കിരണങ്ങളാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കുന്നത്. എന്താണ്? ഇലക്ട്രോൺ കിരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇനി ആവർത്തന ശേഷി എന്താണ്? ആവർത്തന ശേഷി എന്ന് പറഞ്ഞാൽ നമുക്ക് ലെൻസിന് നമ്മളെ വസ്തുവിനെ വലുതാക്കി കാണിച്ചു തരാനുള്ള കഴിവുണ്ട് അല്ലേ? ആ കഴിവിന് നമുക്ക് എന്ത് പറയാം? അതാണ് ആവർത്തന ശേഷി എന്ന് പറയാം. അപ്പോൾ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ ആവർത്തന ശേഷി കുറഞ്ഞ ആവർത്തന ശേഷിയേ ഉള്ളൂ. കാര്യമായിട്ട് ഇവിടെ എന്താ കുറഞ്ഞ ആവർത്തന ശേഷി, ചെറുതായിട്ട് നമുക്ക് വലുതാക്കി കാണിച്ചു തരുള്ളൂ. പക്ഷേ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ഒരു രക്ഷയില്ല, നമുക്ക് അത്രയ്ക്കും വളരെ ഉയർന്ന ആവർത്തന ശേഷിയാണ് ആർക്കുള്ളത്? നമ്മളെ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിനുള്ളത്. ഇനി ലെൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൽ നമ്മൾ ഉപയോഗിക്കുക ഗ്ലാസ് ലെൻസാണ്. ഗ്ലാസ് കൊണ്ട് ലെൻസാണ്. നമ്മൾ സാധാരണ നമ്മൾ കാണാറില്ലേ, നമ്മൾ ലെൻസൊക്കെ ആ ലെൻസാണ് നമ്മൾ ഉപയോഗിക്കല്. പക്ഷേ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ വൈദ്യുത കാന്തിക ലെൻസാണ് നമ്മളങ്ങനെ കാണാറ്. നമ്മൾ സാധാരണ കാണാത്തതാണ് വൈദ്യുത കാന്തിക ലെൻസ് കേട്ടോ. ഇവിടെ എന്താ എഴുതേണ്ടത്? വൈദ്യുത കാന്തിക ലെൻസാണ്. ഇവിടെ ഗ്ലാസ് ലെൻസാണ്, ഇവിടെ ഗ്ലാസ് ലെൻസാണ്. പക്ഷേ ഇവിടെ എന്താണ്? വൈദ്യുത കാന്തിക ലെൻസ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്തിനാ പറയണത്? നമ്മൾ ആരെക്കുറിച്ച് അവിടെ ഈ പാഠത്തിൽ പഠിക്കാൻ പോണത്? നമ്മൾ കോശങ്ങളെ കുറിച്ചുണ്ട്. ജസ്റ്റ് ഇവിടെ ഒരു എക്സാമ്പിൾ കൂടി തന്നിട്ടുണ്ട്. അതായത് ഇവിടെ നമ്മൾ ഇതാ ഈ പിക്ചർ നോക്കുമ്പോൾ നമ്മൾ സാധാരണ മൈക്രോസ്കോപ്പിൽ വെച്ചാൽ നമുക്കത് ഇതുവരെ കാണാൻ പറ്റുള്ളൂ. അതായത് നമുക്കിതാ ഇതുവരെ കാണാൻ പറ്റും. അതായത് നമുക്കിതാ ഈ ബാക്ടീരിയ, മൈറ്റോകോൺട്രിയ, ചുവന്ന രക്താണു, ജന്തുകോശം, പാരമീസിയം, അണ്ഡം, സസ്യകോശം, ഈസ്റ്റ്, ഇതൊക്കെ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ സാധാരണ മൈക്രോസ്കോപ്പിൽ കാണാൻ പറ്റും. ഇനി അവരെക്കാളും ചെറുതാണ് നമ്മുടെ വൈറസ്, പ്രോട്ടീന്, DNA, atom, ഇതൊക്കെ നമുക്ക് കാണണം. ഇവരെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പഠിക്കണം എന്ന് വിചാരിച്ചോ. നമ്മളെടുത്തു സാധാരണ മൈക്രോസ്കോപ്പ് എടുത്തു, നമ്മൾ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എടുത്തിട്ട് ഇതിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് കൊണ്ടുപോകണം? നമ്മൾ ഇതിനെ കൊണ്ടിട്ട് നമ്മൾ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലേക്ക് കൊണ്ടുപോകണം. അവിടെ വെച്ചാൽ നമുക്ക് എന്ത് അവിടെ കാണാത്തതായിട്ട് ഒന്നുമില്ല. അവിടെ എല്ലാം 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 കാണാം. അത്രയ്ക്കും എന്താണ് അടിപൊളി അതുകൊണ്ടല്ലേ, അത്രയ്ക്കും പവർ ഉള്ളത് കൊണ്ടല്ലേ. ആ പവർ ആരുടെ പവറാണ്? നമ്മളെ ഇലക്ട്രോൺ ബീം, ഇലക്ട്രോൺ കിരണാവലിയുടെ പവറാണ്. അവിടെ ഉപയോഗിക്കുന്ന ലെൻസ് വൈദ്യുത കാന്തിക ലെൻസിന്റെ പവറാണ്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി ഈ നമ്മുടെ ഈ മൈക്രോസ്കോപ്പിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞത് എന്താണ്? നമുക്ക് നമ്മുടെ കോശം, നമ്മളെ പാഠത്തിന്റെ പേരെന്താണ്? കോശങ്ങളും കോശജാലങ്ങളല്ലേ. അപ്പൊ കോശങ്ങളെ കുറിച്ചിട്ട് പഠിക്കാൻ, കോശങ്ങളെ കാണാനും അതിനെ സ്റ്റഡി ചെയ്യാനൊക്കെയാണ് നമ്മൾ ഈ മൈക്രോസ്കോപ്പ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ മൈക്രോസ്കോപ്പിനൊക്കെ പരിചയപ്പെട്ടു. ഇനി നമുക്ക് കോശങ്ങളെ പരിചയപ്പെടണ്ടേ? അപ്പോൾ ഇവിടെ ഫസ്റ്റ് നിങ്ങൾക്ക് ചെറിയൊരു പരീക്ഷണമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് ജസ്റ്റ് സ്കിപ്പ് ചെയ്യാം, പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ടതാണ്. നമുക്ക് ഇവിടെ നിന്നാണ് വേണ്ടത്. ഇതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതൊരു കോശമാണ് കേട്ടോ. കോശത്തിനെ അങ്ങോട്ട് ചെത്തി പകുതിയാണ് മുറിച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുകയാണ്. എനിക്കിത് കാണുമ്പോൾ വലിയൊരു ട്രോളി ബാഗ്, നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ അല്ലെങ്കിൽ വേറെ എവിടെ നിന്നും പോയി ടൂറൊക്കെ പോയി വരുമ്പോൾ കൊണ്ടുവരുന്ന വലിയൊരു ട്രോളി ബാഗ് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് എനിക്ക് ഫസ്റ്റേ കണ്ടത് നല്ല പച്ച ഒരു ബാഗ്, ഒരു ട്രോളി ബാഗ്, അതിങ്ങനെ ഓപ്പൺ ആക്കി വെച്ചിരിക്കുകയാണ്. അതിന് നിറയെ നിറയെ സാധനങ്ങളില്ലേ, പർപ്പിളുണ്ട്, പച്ചുണ്ട്, നീലുണ്ട്, മഞ്ഞുണ്ട്, എന്തൊക്കെ ആകെ കളർഫുള്ളായിട്ട് ഭയങ്കര സാധനങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാന്ന് മാർക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇതൊക്കെ നിങ്ങളോട് മാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. മാർക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മാർക്ക് തന്നെ അറിയോ എവിടെ? കാരണം നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ. അപ്പം നമുക്ക് ആദ്യം എന്തൊക്കെയാണ് കോശത്തിനകത്ത് അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അവിടെ ആരൊക്കെയാണ് ഉള്ളത്, അവരൊക്കെ പോയിട്ട് പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് ഇങ്ങോട്ട് വരാം. എന്തിന് ഇവിടെ നമുക്കിത് മാർക്ക് ചെയ്യാൻ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആദ്യം പോകേണ്ടത് നമ്മൾ കോശത്തിൻ്റെ അടുത്തേക്ക് പോകാട്ടോ. അപ്പോൾ കോശം ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ 1 സെക്കൻഡ്, കുറച്ച് വലുതാക്കട്ടെ കേട്ടോ, സൂം ആക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ കോശം എന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ എന്താലോചിക്കട്ടെ, ഒരു വീടാണേ. അപ്പോൾ നമ്മളെ വീട് ഒരു കുഞ്ഞു വീട് കേട്ടോ. അപ്പോൾ ഇതാണ് കോശം എന്ന് വിചാരിക്കാം. ആദ്യം നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴേ വീടിൻ്റെ മുന്നിൽ എന്തുണ്ടായിരിക്കും? ഇങ്ങനെ മതിലുണ്ടായിരിക്കും അല്ലേ? ഗേറ്റും മതിലും ഒക്കെ ഉണ്ടാവും അല്ലേ? ഇങ്ങനെ ഉണ്ടാവും അല്ലേ? ഇങ്ങനെ വീടിൻ്റെ ചുറ്റുഭാഗവും എന്തുണ്ടായിരിക്കും? ഇങ്ങനെ വീടിൻ്റെ ചുറ്റുഭാഗവും മതിലും ഇതാ ഇവിടെ ഒരു ഗേറ്റും അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ വീടിൻ്റെ ഇവിടെ നിന്ന് ഒരാളിങ്ങനെ വന്നിട്ട് വരുമ്പോൾ തന്നെ ആദ്യം ആരെ കാണുക? നമ്മൾ ഈ മതിലിനെ, ഈ ഭിത്തിയാണ് അല്ലേ, മതിലിനെ കാണുക. അതേപോലെ ഇത് നമ്മളെ കോശമാണ്. കോശത്തിനെ കാണാൻ ആദ്യം വരുമ്പോൾ നമ്മൾ ആരെയാണ് ആദ്യം കാണുക? കോശഭിത്തിനെ കാണും ആദ്യം. ആരെ കാണുക? കോശഭിത്തിനെ. കോശഭിത്തി എന്ന് പറഞ്ഞാൽ എന്തിനോട് താരതമ്യം ചെയ്യാ? നമ്മളെ ഒരു ഭിത്തിയാണ് പുറത്തുള്ള നമ്മളെ മതിലെന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല മതിലെന്തിനാ നമ്മൾ മതിൽ കെട്ടണത്? നമ്മൾ പുറത്തുനിന്നുള്ള കള്ളന്മാരോ ഒന്നും വരാതിരിക്കാൻ വേണ്ടി, നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? യെസ്. അതേപോലെ നമ്മുടെ ഈ കോശഭിത്തി എന്താണ്? കാഠിന്യമുള്ള ഒരു പാളിയാണ്. അതായത് കോശഭിത്തി എന്താണ്? കാഠിന്യമുള്ള ഒരു ഇതാണ് നമ്മുടെ കോശഭിത്തി. ഗ്രീൻ കളറിലല്ലേ നമ്മൾ ട്രോളി ബാഗ് എന്ന് പറഞ്ഞില്ലേ, പുറത്തിരിക്കണ അതാണ് നമ്മൾ കോശഭിത്തി. അത് നല്ല കാഠിന്യമാണ്, നല്ല ഉറപ്പാണ്, പെട്ടെന്ന് പൊട്ടിക്കാനാവില്ല. പിന്നെ എന്താണ് അതെന്താ എൻ്റെ ഡ്യൂട്ടീസ് എന്താണ്? സംരക്ഷണം. അതുപോലെ ആകൃതി എന്താണ് നമ്മളെ ഈ കോശത്തിന്റെ സംരക്ഷണം. പുറത്ത് ആ ശത്രുക്കളൊക്കെ വന്നാലും ടിഷ എന്നിട്ട് ഇടിച്ച് താഴെ നല്ല കരുത്തുണ്ട്, നല്ല കരുത്തിന്, നല്ല നമ്മൾ മതിൽ കെട്ടുമ്പോൾ നല്ല ഉറപ്പിലല്ലേ കിട്ടുക, അല്ലാതെ തൊട്ടാ വീണ മതിൽ നമ്മൾ കിട്ടുമോ? ഇല്ല. അതുപോലെ നമ്മൾ ഈ കോശത്തിന് വേണ്ട ആകൃതി, നല്ല ഷേപ്പൊക്കെ കൊടുക്കണത് ആരാണ്? നമ്മളെ കോശഭിത്തിയാണ്. ഇനി നോക്ക്, നമ്മളെ സസ്യങ്ങളില് ഈ കോശഭിത്തി എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അറിയോ? സെല്ലുലോസ്. സെല്ലുലോസിന്റെ കളർ സസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെടികൾക്കൊക്കെ എന്താണ് പച്ച കളറല്ലേ ഉണ്ടാവുക. അപ്പോൾ അത് ഇവിടെ നോക്ക്, നമ്മളെ ഈ കോശഭിത്തിയുടെ കളർ നമുക്ക് പച്ച കളറല്ലേ ഉണ്ടാവുക. ആ പച്ച കളർ കൊടുക്കുന്ന നമ്മളെ സെല്ലുലോസ് ആണ്. അപ്പോൾ ഇവിടെ കോശഭിത്തി, സസ്യങ്ങളിൽ കോശഭിത്തി ഉണ്ടാക്കിയിരിക്കുന്നത് ആരാണ്? എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? സെല്ലുലോസ്. എന്തുലോസ്? Cellulose, cellulose. Okay, അപ്പൊ കോശഭിത്തി മനസ്സിലായല്ലോ. ഇനി നമ്മളിതാ ഇപ്പൊ മതിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിക്ക് ഇങ്ങനെ കടക്കുക കേട്ടോ. അപ്പൊ ഇവിടെ എന്തുണ്ട്? ഗേറ്റ് ഉണ്ട്, ഇവിടെ ഡോറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ കടക്കുകയാണേ, ഉള്ളിക്ക് എത്തി. അപ്പൊ അടുത്ത ആളാണ് കോശസ്തരം അല്ലെങ്കിൽ പ്ലാസ്മാ സ്തരം. അപ്പൊ ചിലപ്പോൾ പ്ലാസ്മാ സ്തരം എന്ന് പറഞ്ഞാൽ അതെന്താ ഓർമ്മ, അതായത് മറന്നു പോരുത്, രണ്ടും ഒന്നാണ് കേട്ടോ. കോശസ്തരം, പ്ലാസ്മാ സ്തരം, പ്ലാസ്മ മെംബ്രെയിൻ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ. അപ്പോൾ ഇനി നമ്മളിതാ നമ്മളെ കോശഭിത്തി കഴിഞ്ഞിട്ട് ഉള്ളിക്ക് കടക്കുമ്പോൾ അടുത്തതാ ഇതൊരു ഡോറായിട്ട് കണക്ക് കൂട്ടേണ്ടതാണ്. ഈ ഇങ്ങനെ ഇവിടെ കാണണ്ടോ? അതാണ് നമ്മളെ എന്ത്, നമ്മളെ കോശസ്തരം. ഇതാണ് കോശസ്തരം. അത് എന്താണ്? അതൊരു ചെക്ക് പോസ്റ്റ് ആയിട്ട് കണക്ക് കൂട്ടാം കേട്ടോ. ഒരു ചെക്ക് പോസ്റ്റ് ആണ്. അതായത് ഇതിന് കോശത്തെ പൊതിഞ്ഞിട്ടുള്ള നേർത്തതും വഴക്കമുള്ളതുമായ ഒരു പാളിയാണ്. പൊതിഞ്ഞ് മൊത്തം ഇങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിച്ചു വെച്ചിരിക്കാം കേട്ടോ. മൊത്തം ഇതിനങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെയാണ് പദാർത്ഥങ്ങൾ കോശത്തിലേക്ക് പ്രവേശിക്കുന്നതും പുറത്ത് കടക്കുന്നതും ഈ സ്തരത്തിലൂടെയാണ്. അപ്പൊ നമ്മൾ അതാണ് ചെക്ക് പോസ്റ്റ് പറയുന്നത്. ആരൊക്കെ ഉള്ളിലേക്ക് വരണം, ആരൊക്കെ പുറത്തേക്ക് വരണം, ഇതൊക്കെ തീരുമാനിക്കേണ്ട സെക്യൂരിറ്റിയാണ്, ചെക്ക് പോസ്റ്റാണ്. ആവശ്യമില്ലാത്തവരൊന്നും ഉള്ളിലേക്ക് കയറ്റി വിടില്ല. നമ്മളൊരു വീട് എല്ലാ വലിഞ്ഞു കയറി വരുന്നവരൊക്കെ നമ്മൾ വീട്ടിലേക്ക് നമ്മൾ കയറ്റുമോ? ഇല്ല. അതുപോലെ തന്നെ ഈ കോശത്തിന്റെ ഉള്ളിലേക്ക് എല്ലാവർക്കും ഒന്നും കയറാൻ അനുമതിയില്ല. ആവശ്യമുള്ളവർക്ക് മാത്രമേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഈ സ്ഥലത്തിന്റെ ഉള്ളിലൂടെയാണ് ഉള്ളിലേക്ക് കിടക്കണതും ആവശ്യമുള്ളവരൊക്കെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കും, വേണ്ടാത്തവരൊക്കെ പുറത്തേക്ക് കളയും. ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? ഈ സ്ഥലമാണ്, കോശസ്ഥലം. ഇനി എല്ലാ വസ്തുക്കളെയും എന്താണ്, എല്ലാ പദാർത്ഥങ്ങളെയും പ്ലാസ്മാ സ്തരം ഉള്ളിലേക്ക് കടത്തിവിടില്ല. അതുകൊണ്ട് നമുക്ക് പ്ലാസ്മാ സ്തരത്തിന് എന്ത് പറയാം? വരണതാര്യസ്തരം. വരണ എല്ലാവരും കേട്ടില്ല എന്നാ പറയണത് കേട്ടോ. വരണതാര്യസ്തരം, സെമി പെർമിയബിൾ മെമ്പറൈൻ. ഇതെല്ലാവരും കേട്ടില്ല, വേണ്ടവരെ മാത്രം സെലക്ട് ചെയ്തിട്ട് ഉള്ളിലേക്ക് അകത്തേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ എന്നാണ് അത് മനസ്സിലാക്കിക്കുക. വരണ താര്യസ്തരം, വരണം, ആരൊക്കെ വരേണ്ടവരൊക്കെ വരണം, ആവശ്യമുള്ളവരൊക്കെ വരണം, അങ്ങനത്തെ ഒരു സ്ഥലമാണ് താര്യം. നമുക്ക് കാര്യമുള്ളവർ മാത്രം വരണം. അങ്ങനെയൊക്കെ ഇങ്ങോട്ട് എന്താ പറയുക, അങ്ങനെ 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 കണക്ട് ചെയ്താണ് പഠിക്കുന്നേ. ശരിക്കും വരണതാര്യസ്തരം എന്ന് മലയാളത്തിൽ അതിൻ്റെ മീനിങ് അങ്ങനെ സെമി പെർമിയബിൾ, അത് ഉള്ളിക്ക് പകുതി വേണ്ടവരെ മാത്രം സെലക്ട് ചെയ്ത് ഉള്ളിക്ക് കയറ്റണമെന്നാണ്. നമ്മൾ പഠിക്കുമ്പോൾ തന്നെ വരണം, ആര് കാര്യമുള്ളവർ, കാര്യം എന്നുള്ളവർ കാന്ന് അറിയാതെ താന്നായി പറയും. അപ്പൊ വരണ താര്യായി സ്ഥലം, സ്ഥലം പറഞ്ഞാൽ അതിൻ്റെ പുറത്തുള്ള മെമ്പറൈൻ. ഓക്കെ, അപ്പോൾ എത്രയും മനസ്സിലായല്ലോ. ഇനി നമ്മളെ കോശസ്തരം അല്ലെങ്കിൽ പ്ലാസ്മ സ്തരം എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ്. അതിനൊന്ന് സൂം ചെയ്തപ്പോൾ ദാ ഇങ്ങനെയാണ് വന്നത്. അവിടെ എന്തൊക്കെയുണ്ട്? കുറേ പ്രോട്ടീൻ ഉണ്ട്. പ്രോട്ടീൻ വേണം നമുക്ക്, എന്തായാലും എനർജി വേണം, പ്രോട്ടീൻ വേണം. നമ്മൾ പ്രോട്ടീൻ ജിമ്മിലൊക്കെ പോണവർ പ്രോട്ടീൻ കഴിക്കുന്നുണ്ടല്ലോ, അതുപോലെ ഇവിടെ ചെക്ക് പോസ്റ്റ് അല്ലേ, വേണ്ടാത്തതിന്റെ പുറത്തേക്ക് തള്ളി വിടണ്ടേ, നല്ല ശക്തി വേണ്ടേ, അതിനുകൊണ്ട് നല്ല പ്രോട്ടീൻ വേണം. അങ്ങനെയൊക്കെ ഇങ്ങനെ ചിന്തിക്കണേ. പിന്നെ അവിടെ എന്തുണ്ട്? ഒരു ലിപ്പിഡ് ഇരട്ട പാളിയുണ്ട്. ഇരട്ട പാളിയാണ്. ഇരട്ട ചങ്കെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ ഇരട്ട പാളിയാണ്. എന്താണ്? രണ്ട് പാളികളുണ്ട്. രണ്ട് പാളിയിലെ ഡോറാന്നൊക്കെ ആലോചിക്കുക. ഒരു ഡോർ ഇങ്ങോട്ട് തുറക്കാം, ഒരു ഡോർ ഇങ്ങോട്ട് തുറക്കാന്നൊക്കെ ഉണ്ട് വിചാരിക്കുക കേട്ടോ. അപ്പൊ ലിപ്പിഡ് പറഞ്ഞാൽ ശരിക്കും കൊഴുപ്പ് എന്നാണ് ഇതിന്റെ മീനിങ്. കൊഴുപ്പുകൊണ്ടുള്ളൊരു പാളിയാണ്. അപ്പൊ ഇത്രയാണ് നമ്മളെ കോശസ്തരം അല്ലെങ്കിൽ പ്ലാസ്മ സ്തരത്തിനെ കുറിച്ച് പഠിക്കാൻ. ഇനി നമ്മളെ ജീവദ്രവ്യത്തേക്ക് പോവാണേ. ജീവനുള്ള ആളാണ് കേട്ടോ ജീവദ്രവ്യം. ജീവനുള്ളതല്ലേ ജീവദ്രവ്യം. അപ്പോൾ ജീവദ്രവ്യം കാര്യമായിട്ട് പഠിക്കാനൊന്നുമില്ല. കോശസ്തരത്തിന്റെ ഉള്ളിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ചേർന്നാൽ ജീവദ്രവ്യമായി. അപ്പോൾ ഈ കോശസ്തരം, അതായത് കോശസ്തരം നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മൾ ആദ്യം കോശഭിത്തി കഴിഞ്ഞിട്ട് കോശസ്തരം അതിൻ്റെ ഉള്ളിലേക്ക് എന്തൊക്കെ ഉണ്ടോ, കണ്ണി കണ്ട നളക്കുണ്ടല്ലേ, മർമ്മം, കണ്ണ് എല്ലാം ഉണ്ട്, കോശദ്രവ്യം, അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ടുണ്ടാവണതാണ് നമ്മളെ ജീവദ്രവ്യം. കോശസ്തരത്തിനുള്ള എല്ലാ ഘടകങ്ങളും അതിൽ ഹാജരാണ്. ഓക്കെ, അതാണ് നമ്മളെ കോശദ്രവ്യം. അടുത്ത ആളാണ് നമ്മളെ ജീവദ്രവ്യം. ഇനി അടുത്ത കോശദ്രവ്യം കേട്ടോ. കോശദ്രവ്യം എന്ന് പറഞ്ഞാൽ കോശത്തിനകത്തുള്ള ദ്രവ്യം. ദ്രവ്യം പറഞ്ഞാൽ ദ്രാവകം. അപ്പൊ കോശത്തിന്റെ അകത്ത് ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞിരിക്കണ ഒരു ദ്രാവകമാണ്. അത് എന്തുപോലെന്നറിയോ? നിങ്ങൾക്കൊക്കെ ഇഷ്ടല്ലേ ജെല്ലി മിഠായി കഴിക്കാൻ? അതുപോലെ ജെല്ലി പോലെ നിറഞ്ഞിരിക്കുന്ന ദ്രാവകമാണ്. അപ്പൊ കോശത്തിനകത്ത് ജെല്ലി പോലെ നിറഞ്ഞിരിക്കുന്ന ഈ ദ്രാവകത്തെ നമുക്ക് എന്ത് പറയാം?
കോശദ്രവ്യം എന്ന് പറയാം. അപ്പോൾ എന്താണ് ഇയാളുടെ ഡ്യൂട്ടി? ജെല്ലി എന്താ ചെയ്യാറോ? എല്ലാവരും യഥാസ്ഥാനത്ത് നിലനിർത്തും. നീ അവിടെ നിൽക്കട ന്യൂക്ലിയസ്, നീ ഇവിടെ നിൽക്കട മൈറ്റോകോൺട്രിയ, നീ ഇവിടെ നിൽക്കട എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും കൃത്യമായ സ്ഥാനത്ത് വരച്ച വരയിൽ നിർത്തും. ആര്? കോശദ്രവ്യം എന്ന് പറയാം. അപ്പൊ എല്ലാ കോശങ്ങളും യഥാസ്ഥാനത്ത് നിർത്തും. അതുപോലെ നിരവധി രാസപ്രവർത്തനങ്ങളുടെ മാധ്യമമായി വർത്തിക്കും. അതായത് ഇവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുകയാണ്, മാധ്യമമാണ്. അതായത് എന്താണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ നേരെ നിൽക്കില്ലേ, അങ്ങനെ മാധ്യമം പറഞ്ഞാലും മെസ്സേജ് പാസ് ചെയ്യാനൊക്കെ അതിൻ്റെ ഇടയിലുള്ള ഇവിടെ ഇതൊക്കെ എന്താണ്, ഈ ഇവിടെയൊക്കെ എന്തുണ്ട്, നമ്മളെ കോശദ്രവ്യം ഉണ്ട്. അപ്പോൾ ഇവരെ എല്ലാ കാര്യങ്ങളും നോക്കി കൊണ്ട് നടക്കുന്ന ആളാണ് നമ്മളെ കോശദ്രവ്യം. മനസ്സിലായല്ലോ? ഇനി കോശദ്രവ്യം കഴിഞ്ഞാൽ അടുത്തതാണ് നമ്മളെ കോശ അംഗങ്ങൾ, കോശത്തിലെ അംഗങ്ങൾ. ഇനി നമ്മളെ വീട്ടിലെ അംഗങ്ങളൊക്കെ പറയില്ലേ, വീട്ടിലെ അച്ഛൻ, അമ്മ, ചേട്ടനും ചേച്ചിയും അച്ഛമ്മ, അങ്ങനെ ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദേഴ്സ്, അങ്ങനെ എല്ലാവരും ഉണ്ടാവില്ലേ? അതുപോലെ നമ്മളെ കോശത്തിൻ്റെ അകത്തുള്ള അംഗങ്ങൾ ആരൊക്കെയെന്ന് നോക്കിയാൽ ഇവിടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഗ്രാൻഡ് മദറും ഗ്രാൻഡ് ഫാദറും സിബ്ലിങ്സും ഒന്നുമല്ല. ഇവിടെ കുറച്ച് പേരുണ്ട്. മർമ്മമുണ്ട്, പിന്നെ അതുപോലെ ഗോൾഗി ബോഡീസ് ഉണ്ട്, അന്തർദ്രവ്യ ജാലികയുണ്ട്, മൈറ്റോകോൺട്രിയ ഉണ്ട്. എന്താ ന്യൂ ജനറേഷനാണ് പേരുകളൊക്കെ വിചാരിക്കാം. അതായത് ഇപ്പോഴത്തെ പേരുകളൊക്കെ അങ്ങനല്ലേ, നല്ല കട്ടിക്കട്ടി പേരല്ലേ ഇപ്പോഴത്തെ കുട്ടികളുടെ പേരൊക്കെ ഉണ്ടാവുക. അതുപോലെ കോശാംഗങ്ങളുടെ കുറച്ച് പേരാണ്. ആദ്യം തന്നെ മർമ്മം വരട്ടെ. മർമ്മം പിന്നെ അറിയാം, മർമ്മം പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ കാര്യം നിങ്ങൾ അങ്ങനൊക്കെ പറയില്ലേ. മർമ്മം നോക്കി ഒരു അടി അടിച്ചാണ്ടല്ലോ എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ? ആ മർമ്മമാണ് ഈ മർമ്മം. നമ്മളെ കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രമാണ്. നമ്മളെ മർമ്മം പറഞ്ഞ നമ്മളെ ശരീരം എടുത്താൽ, നമ്മളെ മനുഷ്യന്മാർ നമ്മളെ ശരീരം എടുത്താൽ അത് നമ്മളെ തലച്ചോറല്ലേ, നമ്മൾ മെയിൻ ആണല്ലേ. തലച്ചോറിക്ക് ഒന്നാണ് കിട്ടിയാൽ പിന്നെ എന്താ പറയുക, അത് പിന്നെ പറയണ്ട അല്ലേ. അതേപോലെ തലച്ചോറ് അപ്പം എന്താ, നമ്മളെ മെയിൻ നിയന്ത്രണം, നമ്മളെല്ലാം നിയന്ത്രിക്കുന്ന ആളാണ് നമ്മൾ തലച്ചോറ്, നമ്മളെ ശരീരമാണെങ്കിൽ. അതുപോലെ കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രമാണ് നമ്മളെ എന്ത്, നമ്മളെ മർമ്മം. മർമ്മം. അപ്പോൾ കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രമാണ് മർമ്മം. ഇനി മർമ്മം നമ്മളൊന്ന് മുറിച്ച് നോക്കിട്ടോ. മർമ്മം എന്തുണ്ടാവും നമുക്കൊന്ന് മുറിച്ച് നോക്കണം, അതിൻ്റെ ഉള്ളിൽ എന്താന്നൊക്കെ അറിയണം എന്നൊരു ആകാംക്ഷ ഉണ്ടാവില്ലേ. അതുപോലെ നമ്മൾ കോശത്തിനകത്ത് ഈ മർമ്മ നിയന്ത്രണ കേന്ദ്രത്തിൽ നിന്ന് മുറിച്ച് നോക്കിയപ്പോൾ അതിനകത്തിന് നിറച്ച് എട്ടുകാലി വലകള് നോക്ക് കണ്ടോ, എട്ടുകാലി വലക്ക്. എന്നിട്ട് അതിനൊരു പേരും കൊടുത്തേക്ക, എന്താണ്? ക്രോമാറ്റിൻ ജാലിക. എന്താണ്? ക്രോമാറ്റിൻ ജാലിക. ക്രോ മാറ്റ് മാറ്റ് എന്ത് ജാലിക. ജാലിക എന്ന് പറഞ്ഞാൽ വലകൾ എന്നല്ല, എട്ടുകാലി വല എന്നൊക്കെ പറയാം. നിറയെ നൂല് പോലെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ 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 നൂലുകളാണ് വിചാരിച്ചോ. അപ്പൊ കെട്ട് മണിഞ്ഞ് കിടക്കുകയാണേ. അപ്പോ ക്രോ ഓ ഫോ വയ്യാന്നില്ല, ക്രോ മാറ്റ് എന്ത് ജാലിക, ക്രോമാറ്റിൻ ജാലിക. അപ്പൊ നമ്മളെ മർമ്മത്തിനകത്ത് കാണുന്ന വലക്കണ്ണിയാണ്, വലക്കണ്ണി പോലെ കാണുന്ന അതിനെ നമ്മൾക്ക് പറയാം എന്താണ്? ക്രോമാറ്റിൻ ജാലിക, ക്രോമാറ്റിൻ ജാലിക. ഓക്കെ, ഇനി ക്രോമാറ്റിൻ ജാലിക അത് നിങ്ങൾ വലിയ ക്ലാസ്സിൽ 10ാം ക്ലാസ്സിലൊക്കെ എത്തിയാൽ പഠിക്കും. ഈ കോശങ്ങളെ ഇടയ്ക്ക് എന്താണ്, ഈ കോശങ്ങളെ വിഭജിക്കും. അതായത് കോശങ്ങൾ മുറിഞ്ഞിട്ട് വേറെ കോശം, 2 കോശം, 3 കോശം, അങ്ങനെ പല കോശങ്ങളൊക്കെ ആയിട്ട് മാറും. ആ സമയത്ത് അപ്പോഴാണ് നമ്മൾ ഈ ക്രോമാറ്റിൻ ജാലികയുടെ ഡ്യൂട്ടി. ഈ ക്രോമാറ്റിൻ ജാലികയല്ലേ, അപ്പോൾ ക്രോമസോമായിട്ട് മാറും. അപ്പോൾ ഈ ക്രോമസോം എന്താണെന്നൊക്കെ 10ാം ക്ലാസ്സിൽ വിശദമായിട്ട് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാം കേട്ടോ. ഇത്രയും ആലോചിച്ച് നോക്കുക, ഈ ക്രോമാറ്റിൻ ജാലിക ക്രോമസോമായിട്ട് മാറും. ഓക്കെ, ഇനി അടുത്ത ആളാണ്. അപ്പൊ നമ്മൾ ഒന്നാമത്തെ കോശാംഗത്തിന് നമ്മൾ പറഞ്ഞു എന്താണ് അത്. ഇനി അപ്പൊ മർമ്മം, ആദ്യം നമ്മൾ കോശാംഗം, കോശത്തിന്റെ അംഗങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഫസ്റ്റ് അംഗം നമ്മൾ എന്ത് കണ്ടു? നമ്മള് മർമ്മം കണ്ടു. അടുത്തതാണ് ഗോൾഗി വസ്തുക്കൾ. എന്താണ് ഗോൾഗി? എന്തോ ഒരു പേരില്ലേ, ഗോൾഗി, ഗോൾഗി, ഗോൾഗി. ഗോള് പിടിക്കും ആര്? ഗി, ഗോൾ, ഗോൾ, ഗി വസ്തുക്കൾ, ഗോൾഗി വസ്തുക്കൾ ട്ടാ. അപ്പൊ ഗോൾഗി വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു സഞ്ചിയാണ്. എന്ത് സഞ്ചിയാണ്? പരന്ന സഞ്ചികളാണ്. ഈ പരന്ന സഞ്ചികൾ എന്താ ചെയ്തിരിക്കണേ? അടുക്കി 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 വെച്ചിരിക്കുകയാണ്. അപ്പോ എന്താണ് പരന്ന സഞ്ചികൾ അടുക്കി വെച്ചതാണ് ഗോൾഗി വസ്തുക്കളൊന്നും എഴുതി വെക്കരുത് കേട്ടോ എക്സാമിന്. അപ്പൊ സഞ്ചി പറഞ്ഞാൽ ഇതൊരു സഞ്ചി, ഇതടുത്ത സഞ്ചി, ഇതടുത്ത സഞ്ചി, ഇതടുത്ത സഞ്ചി, ഇങ്ങനെ ഈ സഞ്ചികൾ ഇങ്ങനെ എന്താണ് അടുക്കി പെറുക്കി അടുക്കി പെറുക്കി ഇങ്ങനെ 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 വെച്ചതാണ് നമ്മളെ ഗോൾഗി. ഗോൾ എന്ന് പറഞ്ഞ സഞ്ചിയിൽ ഗോള് പിടിക്കാന്നൊക്കെ ആലോചിക്കുക കേട്ടോ. അപ്പോ നമുക്കിവിടെ പറയാം, എന്ത് പറയാന്നറിയോ, നമ്മളെ ഗോൾഗി വസ്തുക്കളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാ ഒരു കോശത്തിൽ അടുക്കി വെച്ച സ്തരപാളികൾ പോലെ കാണുന്ന കോശാംഗങ്ങൾ. സ്തരപാളികൾ, അതായത് നമ്മൾ പരന്ന സഞ്ചി എന്ന് പറഞ്ഞത് അതുകൊണ്ട് കേട്ടോ, സ്തരപാളികളാണ്. ഈ സ്തരത്തിന് ഇങ്ങനെ പാളികളായിട്ട് അടുക്കി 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 വെച്ചിരിക്കുക, നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇവരുടെ ഡ്യൂട്ടി എന്താ പറയുക, ഒരു പോസ്റ്റ് ഓഫീസ് പോലെയാണ്. നമ്മളെ ഗോൾഗി വസ്തുക്കൾ എന്താണ് ശരിക്കും ഒരു പോസ്റ്റ് ഓഫീസ് പോലെ വർക്ക് ചെയ്യണത്. എന്താണ് നമ്മുടെ പ്രോട്ടീനും ലിപ്പിഡും ഒക്കെ അല്ലേ, നമ്മളെ പ്രോട്ടീൻ എന്താ, നമ്മളെ പ്രോട്ടീൻ ഉണ്ട്, അതുപോലെ ലിപ്പിഡ്, ഇതൊക്കെ ഈ സഞ്ചിൻ്റെ ഉള്ളിൽ പൊതിക്കും. ഈ സഞ്ചി കണ്ടോ, ഈ സഞ്ചി ആൾ കാണുന്ന പോലെ ഇതിൻ്റെ ഉള്ളിൽ പ്രോട്ടീനും ഇവിടെ ലിപ്പിഡും പ്രോട്ടീൻ ലിപ്പിഡ് ഇതൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിട്ട് എവിടേക്കേലും കോശത്തിൻ്റെ എവിടേക്കാണോ പ്രോട്ടീൻ വേണ്ടത് അവിടേക്കൊക്കെ ഇയാളാണ് എത്തിച്ചു കൊടുക്കുക. എവിടേക്കാണ് അവിടെ എവിടെ എന്താണ് പുറത്തേക്ക് അയക്കണത് ഒക്കെ അതാണ്. അതാണ് നമ്മൾ പറഞ്ഞത്, നമ്മൾ ഗോൾഗി ബോഡീനെ, അതായത് ഗോൾഗി വസ്തുവിനെ നമ്മൾ പോസ്റ്റ് ഓഫീസായിട്ട് കണക്ട് ചെയ്യാം. നമ്മളെ പോസ്റ്റ് ഓഫീസില്ലേ, പോസ്റ്റ് ഓഫീസിൽ നമ്മൾ എന്താ അയക്കുക, നമ്മൾ കത്തുകൾ അയക്കാനും വിവിധ സ്ഥലത്തേക്ക് അയക്കാനും നമ്മൾ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടു കൊടുക്കും, അവരെ നമുക്ക് വേണ്ട സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യില്ലേ. അതുപോലെ നമ്മൾ അവിടെ എത്തിച്ചു കൊടുക്കണം നമ്മളെ കത്തുകളും മറ്റുമാണ് അല്ലേ. ഇവിടെ നമ്മുടെ ഈ സഞ്ചി, ഈ സ്തരപാളികൾ എത്തിച്ചു കൊടുക്കണ എന്താണ്, പ്രോട്ടീനെയും ലിപ്പിഡിനെയാണ് കേട്ടോ. ഇതിൽ പൊതിഞ്ഞിട്ട് എത്തിച്ചു കൊടുക്കും. മനസ്സിലായോ? ഓക്കെ, പുറത്തേക്ക് അയക്കും. അതുപോലെ വേണ്ട സ്ഥലത്തേക്കൊക്കെ വിവിധ ഭാഗങ്ങളിലേക്ക് എവിടേക്കൊക്കെയാണ് പ്രോട്ടീൻ വേണ്ടത്, എവിടേക്കൊക്കെ ലിപ്പിഡ് വേണം, നിനക്ക് ലിപ്പിഡ് വേണം, എന്താ പിടിച്ചോ ലിപ്പിഡ്, ആ പ്രോട്ടീൻ എന്താ, അതായത് ഈ സ്തരപാളികൾ പൊതിഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ട് കൊടുക്കുകയാണ്. നമ്മൾ പൊതിഞ്ഞ്, അതായത് നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും സാധനം സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത് നമ്മൾ പൊതിഞ്ഞ് സൂക്ഷിച്ചിട്ടൊക്കെ അല്ലേ കൊണ്ടുപോവാ. അതേപോലെ ഈ സ്തരപാളികളിൽ കൂടി പൊതിഞ്ഞിട്ട് ആണ് ഇത് കൊണ്ടുപോവാ. അതുകൊണ്ടാണ് നമ്മൾ പോസ്റ്റ് ഓഫീസിനോട് നമ്മൾ അതിനെ താരതമ്യം ചെയ്തത്. ഇനി അടുത്തതാണ് നമ്മൾ അന്തർദ്രവ്യജാലിക. ആ അന്തർ ഉള്ളില്, ദ്രവ്യ ജാലിക എന്താണ്? ഒന്നുമില്ല, പേര് പോലെ കുഴലുകളാണ്, നിറയെ പൈപ്പുകളാണ് കേട്ടോ. കണ്ടോ, ഇവിടെ കണ്ടോ, ഇതാ ഇതൊരു കുഴല്, ഇതൊരു കുഴല്, ഇതൊരു കുഴല്, നിറയെ കുഴലുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് അതിൻ്റെ ശൃംഖല, ശൃംഖല പറഞ്ഞാൽ കുറേ കുറേ. അപ്പോൾ കുഴലുകൾ ഇങ്ങനെ ശൃംഖലയായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കുഴല് കാണുമ്പോൾ തന്നെ ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ, കുഴലിൽ കൂടി നമ്മൾ എന്താ ചെയ്യുക, എന്തെങ്കിലും സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ വെള്ളം പോലെ അല്ലെ എന്താണ് അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നമ്മൾ പാസ് ചെയ്യാനല്ലോ, ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണല്ലോ നമ്മൾ കുഴലോ പൈപ്പൊക്കെ ഉപയോഗിക്കാം. യെസ്, അങ്ങനെ ഈ പൈപ്പ് നമ്മൾ ഉപയോഗിക്കണത് ഇവിടെ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാം വിചാരിക്കാം. എന്താ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത് ഇവിടെ? പദാർത്ഥ സംവഹന പാത എന്നൊക്കെ ഇവിടെ പറയാം. അതായത് പദാർത്ഥങ്ങളെ ഒരു സ്ഥലത്തേക്ക് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന റോഡുകളാണ്, പൈപ്പുകളാണ്, കുഴലുകളാണ്. യെസ്, അതുപോലെ തന്നെ കോശത്തിന് ആവശ്യമായ വസ്തുക്കൾ നിർമ്മിക്കുകയും ചെയ്യും, ആവശ്യമില്ലാത്ത നീക്കം ചെയ്യുകയും ഒക്കെ ചെയ്യണത് ആരാണ്? അതിനൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്യും ആര്? ഈ പൈപ്പിലൂടെയാണ് ആവശ്യമുള്ളതൊക്കെ എത്തിച്ചു കൊടുക്കുക. ആവശ്യമില്ലാത്തൊക്കെ ഈ പൈപ്പ് കൂടി കൊണ്ട് കളയും. മനസ്സിലായോ? അങ്ങനെ ഒരു പാതയാണ്, ഒരു വഴി, ട്രാൻസ്പോർട്ടേഷനാണ് ഹെൽപ്പ് ചെയ്യണത്. നമ്മൾ ആര്? നമ്മളെ അന്തർദ്രവ്യ ജാലിക, അന്തർദ്രവ്യ ജാലിക. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ അപ്പോൾ കോശ അംഗങ്ങളെ കുറിച്ചൊരു പറച്ചില് ആദ്യം നമ്മൾ ആരെ പറഞ്ഞു? നമ്മളെ മർമ്മം, മർമ്മത്തിൻ്റെ ഉള്ള ക്രമാറ്റിൻ ജാലിക, അടുത്ത് പിന്നെ നമ്മൾ ഗോൾഗി വസ്തുക്കളെ പറഞ്ഞു, പിന്നെ ഇപ്പം നമ്മൾ പറഞ്ഞ അന്തർദ്രവ്യ ജാലിക. അപ്പോൾ മൂന്ന് പേരെ നമ്മൾ പറഞ്ഞു, കോശത്തിലെ മൂന്ന് അംഗങ്ങളെ കുറിച്ച് പരിചയപ്പെട്ടു. ഇനി അടുത്ത ആള് നമ്മൾ ചെറിയ, അതായത് നമ്മൾ ഇനി പറയാൻ പോണ അടുത്ത ആൾ, അടുത്ത അംഗമാണ് മൈറ്റോകോൺട്രിയ. എന്താണ് മൈറ്റോകോൺട്രിയ? എന്ത് പേരാലേ മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയ എന്ന് പറഞ്ഞാൽ മൈറ്റോ നമുക്ക് ആലോചിക്കും, മോട്ടോർ എന്ന് ആലോചിക്കാം. മോട്ടോറിൽ എന്താ ഉണ്ടാവും? എഞ്ചിൻ ഉണ്ടാവും. എഞ്ചിൻ ഉണ്ടാക്കുക, എനർജി ഉണ്ടാക്കും അല്ലേ? അതേപോലെ നമ്മളെ ശരീരത്തിൽ, നമ്മളെ കോശത്തിന്റെ എല്ലാ ഊർജം ഉൽപ്പാദിപ്പിക്കണ നമ്മളെ പവർ ഹൗസാണ് എന്ത്? മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയ എന്താ ചെയ്യുക? പവർ ഹൗസാണ്, ഊർജോൽപാദന കേന്ദ്രം. എന്താണ് ഊർജോൽപാദന കേന്ദ്രം? അതായത് ഊർജോൽപാദന കേന്ദ്രമാണ് കോശത്തിലെ മൈറ്റോ പറഞ്ഞ മോട്ടോർ. നിങ്ങൾക്ക് അത് മൈറ്റോ മോട്ടോർ എഞ്ചിൻ ഊർജം അതൊന്നും എക്സാമിന് എഴുതി വെക്കരുതേ, അതൊക്കെ നമുക്ക് പഠിക്കുന്ന ട്രിക്കാണ്. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഇതൊക്കെ കൺഫ്യൂഷൻ ആകും, ഇതൊക്കെ ഇപ്പോൾ തന്നെ അവൈലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ വീണ്ടും വീണ്ടും ക്ലാസ് കേൾക്കുക, വീണ്ടും നോട്ട് നിങ്ങളതായ രീതിയിൽ ട്രിക്ക് not ഉണ്ടാക്കുക. അതല്ലാതെ നീട്ടി പരത്തിലുള്ള നോട്ടൊക്കെ നിങ്ങൾക്ക് സ്കൂളിൽ തരുമായിരിക്കും ടീച്ചേഴ്സ്. അതല്ല നിങ്ങളെ മൈറ്റോകോൺട്രിയ പവർ ഹൗസ് അല്ലെങ്കിൽ മോട്ടോർ എഞ്ചിന് ഊർജം അത്ര മതി. അപ്പോൾ നിങ്ങൾക്ക് മൈറ്റോകോൺട്രിയ നിങ്ങൾക്ക് കിട്ടും, അത്ര നോട്ട് എഴുതി വെച്ചാൽ മതി. അപ്പോൾ ഇനി എന്താ ചെയ്യണേ? അപ്പോൾ എങ്ങനെയാണ് ഇവർ എനർജി ഉണ്ടാക്കണത്, എങ്ങനെയാണ് ഊർജ്ജം ഉണ്ടാക്കണത്, അതും കൂടി ജസ്റ്റ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഗ്ലൂക്കോസിന്റെ ഓക്സീകരണ ഫലമായി ലഭിക്കുന്ന ഊർജത്തെ സംഭരിച്ചു വെക്കുകയും ആവശ്യാനുസരണം വിതരണം. എന്താ മനസ്സിലായോ? ഇല്ല, പറഞ്ഞുതരാം. ഗ്ലൂക്കോസ്, ഈ ഗ്ലൂക്കോസ് പറഞ്ഞാൽ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുക? നമ്മൾ കഴിക്കണ ഭക്ഷണത്തിൽ നമ്മൾ പറഞ്ഞിട്ടേ ഗ്ലൂക്കോസ് നമ്മൾ എന്താ അത് നമുക്ക് എപ്പോഴും നമ്മൾ പറയാറുണ്ട് ഗ്ലൂക്കോസ്, നമ്മൾ എന്താ പറയുക, നമ്മൾ കഴിക്കണ ഭക്ഷണത്തിൽ ഗ്ലൂക്കോസ്, അതായത് പഞ്ചസാര മാത്രമുള്ളതിലൊക്കെ നല്ല ഗ്ലൂക്കോസ് കൂടുതലുണ്ട്. നമ്മൾ ക്ഷീണിക്കുമ്പോൾ ഗ്ലൂക്കോസ് പൊടി കഴിക്കില്ലേ, ഗ്ലൂക്കോസിൻ്റെ അല്ലെങ്കിൽ ഗ്ലൂക്കോവിറ്റ് നമ്മൾ അതിൻ്റെ മിഠായിയൊക്കെ ഇല്ലേ, അതൊക്കെ കഴിക്കില്ലേ, അതെന്താ നമുക്ക് ഊർജ്ജം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഈ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഫുഡായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അതിനൊക്കെ എന്ത് കിട്ടും? നമുക്ക് ഗ്ലൂക്കോസ് കിട്ടും.
പിന്നെ നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മൾ മൂക്കിലൂടെ നമ്മൾ ഓക്സിജൻ ഉള്ളിലേക്ക് എടുത്തിട്ട് ആ ഓക്സിജൻ ഇങ്ങനെ പോയിട്ട് ഈ ഗ്ലൂക്കോസ് ഇവിടെ ഉണ്ട് കേട്ടോ, ഈ ഗ്ലൂക്കോസ് ഇവിടെ ഉണ്ട്. എനിക്ക് ഈ മൗസ് കൊണ്ട് എഴുതാൻ ബുദ്ധിമുട്ടുണ്ടേ. ഈ ഗ്ലൂക്കോസ് ഇവിടെ ഉണ്ട്. ഈ ഗ്ലൂക്കോസിൽ പോയിട്ട് നമ്മൾ മൂക്കിലൂടെ എടുക്കണ ഈ ഓക്സിജനിലെ ഈ ഓക്സിജനെ ഇതിനോട് പോയിട്ട് റിയാക്ട് ചെയ്യും. അത് ഈ ഗ്ലൂക്കോസും ഈ ഓക്സിജനും കൂടി റിയാക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഊർജം കിട്ടും. എന്താ കിട്ടുക? ഊർജം. ഊർജം പറഞ്ഞാൽ എന്താണ്? എനർജി. ഊർജം പറഞ്ഞാൽ എനർജി. അപ്പൊ നമുക്ക് എനർജി കിട്ടും. അതിനെ ഹെൽപ്പ് ചെയ്യണത് ആരാണ്? ആരാണ്? നമ്മളെ മൈറ്റോകോൺട്രിയ, ഊർജ ഉൽപാദന കേന്ദ്രമാണ്. മനസ്സിലായോ? അപ്പോൾ എൻ്റെ ഊർജം എന്നൊക്കെ എഴുതി കണ്ടാൽ ഞെട്ടിപ്പോവും, കാരണം അത് വേണ്ട, നമുക്ക് മായ്ച്ചോളയാം. അപ്പോൾ ഊർജ ഉൽപാദന കേന്ദ്രമാണ് മൈറ്റോകോൺട്രിയ. മൈറ്റോ മോട്ടോർ എന്നാക്കിയ കോൺട്രിയ, ഡ്രിയ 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 ഡിയ എന്നൊക്കെ പേരൊക്കെ കളിക്കുക, മൈറ്റോകോൺട്രിയ എന്നൊക്കെ നിങ്ങൾ സ്റ്റൈലാക്കിയിട്ട് പറയാം അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളെ കോശാംഗങ്ങൾ. ഇനി നമുക്ക് ജൈവഗണങ്ങളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് അടുത്ത പാട്ടിൽ പറയാം. ഇത്രയും നമുക്ക് ഈ കോശത്തിന്റെ അകത്തുള്ള കോശാംഗങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആരൊക്കെ പറഞ്ഞു? ആദ്യം ഇതാ കോശഭിത്തിന്റെ ഉള്ളിൽ നിന്ന് കോശഭിത്തി കൂടി സംരക്ഷണമാക്കി കൊടുക്കണ കാടിൻ്റെ ഉള്ള പാളിൻ്റെ ഉള്ളിൽ കയറി കോശസ്തരത്തിലെത്തി. അവിടെ എന്താണ് ആ കോശസ്തരം എന്ന് പറഞ്ഞാൽ വേണ്ടവരെ മാത്രം, ചെക്ക് പോസ്റ്റാണ്, വേണ്ടവരെ മാത്രം ഉള്ളിൽ കയറ്റും, വരണ താറ്റി സ്ഥലമാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ജീവദ്രവ്യം, ജീവനുള്ള എല്ലാ അതിൻ്റെ ഉള്ളിലത്തെ എല്ലാ സാധനങ്ങളും ജീവദ്രവ്യത്തിലുണ്ട്. കോശദ്രവ്യം എന്ന് പറഞ്ഞാൽ ജെല്ലി ജെല്ലി ജെല്ലി. അതുപോലെ കോശദ്രവ്യം എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥാനത്തും എല്ലാവരും യഥാസ്ഥാനത്ത് നിലക്ക് നിർത്തുന്നതാണ് എന്ന് പറഞ്ഞു. പിന്നെ കോശാംഗങ്ങൾ മർമ്മം, മെയിൻ തലച്ചോറാണെന്ന് പറഞ്ഞു. ക്രോമാറ്റിൻ ജാലിക ജാലിക വലക്കണ്ണിയാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ Golgi post office സഞ്ചികളിലെ പ്രോട്ടീൻ ലിപ്പിഡിനെയും ആവശ്യ സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കണത് ഗോൾഗിയാണ് പറഞ്ഞു. അന്തർദ്രവ്യ ജാലിക ജാലിക എന്ന് ആലോചിക്കുമ്പോൾ കുഴൽ കുഴൽ എന്തിന്റെ കുഴൽ? കുഴലുകളുടെ ശൃംഖല, പൈപ്പ് പൈപ്പ്, വാഹന പദാർത്ഥ സംവഹന പാത. അതുപോലെ എല്ലാവരും ആവശ്യത്തിനുള്ള വസ്തുക്കളെ നിർമ്മിക്കണം, നീക്കം ചെയ്യണമൊക്കെ ഇത് കൂടി പറഞ്ഞു. പിന്നെ മൈറ്റോകോൺട്രിയ പവർ ഹൗസ്, ഊർജ ഉൽപാദന കേന്ദ്രം. ഇത്രയാണ് നമ്മളെ കോശത്ത്. അപ്പോൾ കോശത്തിന് ഉള്ളിൽ ഇതാ നമ്മളിപ്പോൾ നമ്മളിതാ ഇങ്ങോട്ട് വരട്ടെ. ഇതാണ് നമ്മുടെ പെട്ടി. പെട്ടി തുറന്നപ്പോഴുള്ള ഒരുവിധ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഒരുവിധം അതിൻ്റെ ഉള്ളിലേക്ക് എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ നമുക്കിപ്പോൾ മനസ്സിലായി. ആ പിക്ചർ നോക്കിയിട്ട് മനസ്സിലാകും. അന്തർദ്രവ്യജാലിക, ഇത് ന്യൂക്ലിയസ് ആണ്, ഇത് മൈറ്റോകോൺട്രിയ ആണ്. അതൊക്കെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് പുറത്തിരിക്കണത് കോശഭിത്തിയാണ്. ഈ മഞ്ഞ ഇതെന്താണ്? ഇത് നമ്മുടെ കോശ സ്തരമാണ്, അല്ലെങ്കിൽ പ്ലാസ്മ മെംബ്രെയിൻ അല്ലെങ്കിൽ പ്ലാസ്മ സ്തരം എന്നൊക്കെ പറയാം. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഈ എന്താണ് ട്രോളി ബാഗിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ കോശം തുറന്ന് വെച്ചപ്പോൾ കോശത്തിൻ്റെ ഉള്ളിൽ ഉള്ള സാധനങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടിയെന്ന് മനസ്സിലാക്കണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണ്ടേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അപ്പോൾ ഇതിൻ്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ പറഞ്ഞാൽ പോരെ. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിലായി എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, ഒന്ന് ആ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഇങ്ങനെ ക്ലാസ് ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല കേട്ടോ, മനസ്സിലാവേണ്ടിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കുക, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതൊക്കെ ചെയ്യില്ലേ? അതുപോലെ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തുക കൂടി ചെയ്താൽ എനിക്ക് വളരെയധികം സന്തോഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം നമുക്ക്.